ഇടത്തരം വീടിന് മുൻവശം തയ്യൽക്കാരൻ aloshyയുടെ വീട്. ഭാര്യ reetha. വർഷങ്ങൾക്ക് മുന്നിലുണ്ടായ സുനാമിയിൽ ഏകമകൻ നഷ്ടമായിട്ട് അയാളും ഭാര്യയും മാത്രം. ആളുകൾ റെഡിമെയ്ഡ് ഡ്രസ്സും ആയപ്പോൾ തയ്യൽ കുറഞ്ഞു. ആരെങ്കിലും വല്ലതും ഇടക്ക് കൊണ്ടുവന്നാൽ മാത്രം. അതാണ് അയാളുടെ ജോലി. സ്വപ്നം കാണുന്ന നടക്കുമെന്ന് വിചാരിക്കുന്ന എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു സാധു മനുഷ്യൻ. നമുക്ക് കടന്നു ചെല്ലാം അയാളുടെ ജീവിതത്തിലേക്ക്. സത്യം പറഞ്ഞാൽ ഇയാളുടെ സ്വപ്നങ്ങൾ അയൽക്കാരുടെ ഉറക്കം വരെ കെടുത്തിയിട്ടുണ്ട്.
വന്നടി റീത്താമ്മേ, വന്ന് എഴുന്നേറ്റ് പുറത്തു വാ. എന്റെ മാതാവേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്റെ കർത്താവേ, ഇയാൾ ഈ ഒടുക്കത്തെ സ്വപ്നം കാരണം ഒന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ലല്ലോ.
എടി എടി പറഞ്ഞ വിശ്വസിക്കില്ല.
നേരം വെളുത്തിട്ട് പോരെ മനുഷ്യ, ഈ നട്ടപ്പാതിരയ്ക്ക് ഉറക്കം കെടുത്തണോ?
എടാ ലോറ്റിയെ, ഉറക്കത്തിൽ കിടന്ന് ബഹളം വെക്കാതെ പോയി ഉറങ്ങടാ. ഒന്ന് വിടുക്കാൻ പോലും സമ്മതിക്കില്ല, നാശം.
തോമാച്ചായന ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ? ഇത് ഞാനേ ഏതോ സ്വപ്നം കണ്ടിട്ടാ, അതാണ് ട്ടാ ഇങ്ങനെയൊക്കെ.
ഉം ഉം മനസ്സിലായി. പോയി കിടന്നുറങ്ങാൻ നോക്കടാ.
എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ ഈ സ്വപ്നം കാരണം നാട്ടുകാർക്ക് പോലും ഉറങ്ങാൻ പറ്റുന്നില്ല. ഓ എന്റെ കർത്താവേ, നാളെയും തൊഴിലുറപ്പിന് പോയി ഉറങ്ങേണ്ടി വരുമല്ലോ.
അതെല്ലാ ദിവസവും ഉള്ളതല്ലേ. എടി എടി ഞാനൊരു സ്വപ്നം കണ്ടടി. സിനിമാ നടനെ പോലെ ഒരാൾ നമ്മുടെ വീട്ടിൽ വന്നു ഒത്തിരി കാശ് തന്നു.
എടോ മനുഷ്യ, നിങ്ങൾ ഈ സ്വപ്ന വിശ്വാസം ഒന്ന് നിർത്തിയാൽ അത്രയും നല്ലത്. ഒന്ന് കാറ്റടിച്ചാൽ കടൽ കയറുന്ന വീടാ, സിനിമാ നടനെ പോലെ ഒരാള് വരുന്നു. ഞാൻ ദേ പോണ്. എന്റെ കർത്താവേ കാത്തോളണേ.
ഇല്ലടി, വരും. സിനിമാ നടനെ പോലെ ഒരാൾ വരും, അതുറപ്പാണ്.
aloshyയുടെ സ്വപ്നങ്ങൾ ഇവിടെ തുടങ്ങുന്നു. ആ സ്വപ്നങ്ങൾക്ക് കൂടെ നമുക്ക് കൂടി യാത്രയാകാം. Happy Christmas രണ്ടാം ഭാഗം അടുത്ത ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക്.